ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ 15-ാമത്തെ നോമ്പ് തുറക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്ന് കടി ഉണ്ടാക്കുന്നത് പത്തിരിയാണ്. അപ്പോൾ പത്തിരിയൊക്കെ അവിടെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണക്കടിയായിട്ട് ഉണ്ടാക്കുന്നത് പിന്നെ നമ്മുടെ ഇറച്ചി നിറച്ചിട്ട് മീൻകായൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നമ്മുടെ കണ്ണൂരുകാർ പറയും കൽമാസ് എന്നൊക്കെ, പക്ഷേ ആ ഒരു രീതിക്കൊന്നല്ല, ഞാൻ എന്റേതായ രീതിക്ക് തട്ടിക്കൂട്ടി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സാധാരണ രീതിക്ക് നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സവാള ഒക്കെ, പച്ചമുളക്, കറിവേപ്പില ഒക്കെ കൊത്തി അരിഞ്ഞ് ആദ്യം വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ചീച്ചയാണ് കേട്ടോ ഒക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പം ആ ഫില്ലിങ്സ് നിറയ്ക്കുമ്പോൾ അതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ ബീഫ് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പത്തിരിക്ക് പൊടി കുഴച്ച സമയത്ത് അതിൽ നിന്ന് കുറച്ചുള്ളത് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ തന്നെ ആ പ്രസ് എടുത്ത് വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ചെറുതായിട്ട് പ്രസ്സിൽ ഇട്ട് ഒന്ന് അമർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എനിക്ക് പണി പാളിപ്പോയിട്ടുണ്ട്. അത് കുറച്ച് നേരമായി അങ്ങനെ പരത്തി വെച്ചിട്ട് അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് പൊട്ടി പോകുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ വെള്ളമൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഉരുട്ടി എടുക്കുകയാണ് കേട്ടോ. നമ്മൾ പൊടി കുഴച്ചപാട് തന്നെ ചെറിയ ഉരുളകളാക്കി അങ്ങനെ കയ്യിലിട്ട് പരത്തി അതിൻ്റെ ഉള്ളിൽ മാവ് നിറയ്ക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇത് ഞാൻ കുറച്ച് നേരമായി ഇങ്ങനെ പരത്തി വെച്ചിട്ട് പണിയൊന്ന് എളുപ്പമാവാൻ വേണ്ടി ചെയ്തതായിരുന്നു. പക്ഷെ അതൊരു എന്താ പറയുക, എനിക്ക് ഇടങ്ങേറായി മാറിയിട്ടുണ്ട്. മസാലയൊക്കെ നിറച്ചിട്ട് നമ്മുടെ ഉന്നക്കായിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടി കുഴക്കുന്ന സമയത്ത് കുറച്ച് പിന്നെ എന്താ തേങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളിയും ചെറിയ ജീരകവും കൂടെ ചതച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, പൊടി കുഴക്കുന്നതിന് മുന്നേ തന്നെ ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പത്തിരിക്ക് പൊടി വാട്ടിയ സമയത്ത് അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ്, ചെറിയൊരു എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച എണ്ണക്കടിയൊന്നും വേണ്ടാന്നുള്ളത്. ശരിക്കും ഉണ്ടാക്കാത്ത ദിവസം അതൊരു സങ്കടമാണ് കേട്ടോ. ഏതെങ്കിലും ഒരു തരത്തിലുള്ള കടിയെങ്കിലും നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടെങ്കിൽ അതൊരു രസമല്ലേ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, ഒന്നുമില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്, എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം വെള്ളം കൂട്ടി അങ്ങനെ ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ എണ്ണ കൂട്ടി പരത്താത്തതാണ് കേട്ടോ നല്ലത്. എണ്ണ കൂട്ടിയാൽ നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൊട്ടിപ്പോവും. അപ്പോൾ വെള്ളം വെച്ച് അങ്ങനെ തൊട്ട് തൊട്ട് അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഞാൻ അത് ആവിക്കൊക്കെ വെച്ച് ഇഡ്ഡലി പാത്രത്തിലാണല്ലോ പരത്തിയിട്ടിട്ടുണ്ടായിരുന്നത്. ഒരു 10-15 മിനിറ്റ് ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ച് മുളക് പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടൊരു മിക്സ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൽ ഒന്ന് കോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കിക്കുട്ടിക്കുള്ള രണ്ടെണ്ണം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് മുളകാക്കാതെ. അപ്പോൾ അധികം എരിവിലൊന്നും ചെയ്യുന്നില്ല, ചെറുതായിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പത്തിരിയും കൂടെ ചുടുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പണിയിലായപ്പം പത്തിരി ചെറുതായിട്ടൊന്ന് കരിയൽ വന്ന്. അപ്പോൾ ഏതെങ്കിലും ഒരു പണിക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കല്ലുമ്മക്കായൊക്കെ ചെയ്യൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ മൈദ അതുപോലെ ഉപ്പ് പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കലക്കിയിട്ട് അതിൽ മുക്കി ഇങ്ങനെ പൊരിച്ചെടുക്കുന്നതും നല്ലോണം എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതും കണ്ടിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കൂടുതലും നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് എരിവ് കഴിയുന്നതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ എരിവ് ആക്കിയിട്ടുള്ളൂ. നല്ലോണം ആക്കേണ്ടവർക്ക് അങ്ങനെയാക്കാം. നല്ലോണം എണ്ണയിൽ മുക്കി ഇങ്ങനെ നമ്മൾ എന്താ മുളക് തേക്കുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് എണ്ണയിൽ ആക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ആ ഒരു മുളക് പൊടീൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഞാൻ കറിവേപ്പിലയും കൂടെ ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും അങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ അധികം എണ്ണക്കടി ഒഴിവാക്കേണ്ടവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാമല്ലോ. കൂടുതൽ എണ്ണയൊന്നും നമ്മൾ യൂസ് ആക്കുന്നില്ല. പിന്നെ എന്താ ആവിക്ക് വെച്ച് വേവിച്ചെടുക്കുകയാണല്ലോ ചെയ്യുന്നത്. പിന്നെ ആകെ കൂടെ ഈ ഒരു സമയത്ത് മാത്രമാണ് കുറച്ച് എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ irachikaya റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങാൻ കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചടപടാന്നുള്ള പണികളാണ്. അപ്പോൾ ചിക്കൻ തേങ്ങ അരച്ച് കറിയും കൂടെ അവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരി ചുട്ട് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ജ്യൂസായിട്ട് പൈനാപ്പിളാണ്. ജ്യൂസ് എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് കട്ടിയിലുള്ള ജ്യൂസ് കഴിയുന്നതും ഒഴിവാക്കലാണ്. നല്ല വെള്ളത്തോടെ നമുക്കിപ്പം പ്രത്യേകിച്ച് ചൂടും കൂടെ ആകുമ്പോൾ നല്ല വെള്ളം കുടിക്കാനാണല്ലോ കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക നോമ്പ് തുറന്ന ഉടനെ തന്നെ. അപ്പം നല്ല ലൂസിൽ കുറച്ച് തണുപ്പിൽ മധുരം കുറച്ചിട്ടാണ് കേട്ടോ ഞാനെപ്പോഴും വെള്ളം ഉണ്ടാക്കൽ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള മധുരം ഒഴിവാക്കിയാൽ കുറേ ക്ഷീണം മാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനിതാ ഒരു മിനിറ്റൊക്കെയാണ് ബാക്കിയുള്ളൂ. ടേബിളിൻ്റെ മുകളിലേക്ക് എല്ലാം കൊണ്ടുവയ്ക്കാനുള്ള സമയം ഒന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രൂട്ട്സ് ആയിട്ട് നമ്മൾ മുസമ്പിയും കൂടെ മുറിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.